ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ മുരിങ്ങയില കൊണ്ടുള്ള ഒരു തോരനും അതുകൊണ്ടുള്ള ഒരു മോരുകറിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ മുരിങ്ങയില ശകലം എടുത്ത ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാറ്റി വെക്കുക. നമുക്ക് ആദ്യം തന്നെ അരപ്പിനുള്ള ചേർ ഉണ്ടാക്കി വെക്കണം. തേങ്ങ, പച്ചമുളക്, ഉള്ളി, ശകലം കറുത്ത ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് നല്ലപോലെ ചതച്ചെടുത്ത് മാറ്റി വെക്കുക. ഇതിന് ശേഷം ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക, ശകലം കടുക് പൊട്ടിക്കുക, വറ്റൽമുളകും വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ശേഷം കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില എടുത്ത് നല്ലപോലെ വഴറ്റുക. അത്യാവശ്യം വെന്ത് കഴിയുമ്പം ഈ തേങ്ങയുടെ കൂട്ടെടുത്ത് ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നല്ലപോലെ കവർ ചെയ്ത് വെക്കുക. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തോരൻ റെഡിയാകും. ഇത്രയേ ഉള്ളൂ. ഇതിനൂടെ വേണമെങ്കിൽ മുട്ടയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് പെട്ടെന്ന് റെഡിയാകുന്ന ഒരു തോരനാണ്. ഓക്കെ, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോരുകറി ഉണ്ടാക്കാം, മുരിങ്ങയില കൊണ്ടുള്ള. ആദ്യം തന്നെ എണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിക്കാം. 2-3 ഉലുവയും കൂടി ഇട്ട് നല്ലപോലെ പൊട്ടിക്കാം. ശേഷം സവോള, ശകലം സവോളയും പച്ചമുളകും ഇട്ട് നല്ലപോലെ മൂപ്പിക്കണം. എന്നിട്ട് അതിന് ശേഷം മുരിങ്ങയില കഴുകിയത് ഞാൻ നല്ലപോലെ ഇട്ട് വഴറ്റുക. നമ്മൾ ആദ്യം തന്നെ അതിന് അരപ്പുണ്ടാക്കി വെക്കണം. തേങ്ങ, ജീരകം, പച്ചമുളക്, ശകലം ചുമന്നുള്ളി ഇത്രയിട്ട് നല്ലപോലെ പേസ്റ്റാക്കിയ ശേഷം അതിനകത്തേക്ക് മോരും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സാക്കി ഒന്നും കൂടെ അടിച്ചെടുക്കുക മിക്സിയിലിട്ട്. അത് നല്ലപോലെ അത് ഈ കൂട്ടിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ചൂടാകണം, തിളയ്ക്കല്ല്. നല്ലപോലെ ചൂടായിട്ട് നല്ലപോലെ ഇളക്കുക. ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ. മുരിങ്ങയില മോരുകറി റെഡി ആയിട്ടുണ്ട്. Thank you.